അമേരിക്കൻ സന്ദർശനം കഴിഞ്ഞ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ADGP MR Ajith കുമാറിന്റെ നെഞ്ചത്ത് തന്നെയാണ് വന്നയുടനെ ബിനോയ് വിശ്വം വെടിപൊട്ടിച്ചത്. MR Ajith കുമാറിനെതിരെ കഴിഞ്ഞ ദിവസം സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ വെറുതെ ഒരു അന്വേഷണം വേണ്ടെന്ന നിലപാടിലാണ് CPI നിൽക്കുന്നത്. ഇക്കാര്യത്തിൽ PV Anwar പറഞ്ഞ കാര്യങ്ങൾ ഒന്നൊന്നായി അന്വേഷിക്കണമെന്നതാണ് ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ പിണറായി വിജയനെയും CPMനെയും ഈ വിഷയത്തിൽ ഒറ്റപ്പെടുത്തി CPI PV അൻവറിന് കൈകൊടുത്തിരിക്കുകയാണ്. ഇത് മുന്നണിക്കുള്ളിൽ ഉന്നയിക്കുമെന്നും അജിത് പവാറിന്റെ തൊപ്പി ഊരിച്ച് വീട്ടിലിരുത്തുമെന്നാണ് CPI പറയുന്നത്. RSS ബന്ധമുള്ള ഒരു ഉദ്യോഗസ്ഥൻ LDF ഭരിക്കുന്ന സർക്കാരിൽ ക്രമസമാധാന ചുമതലയുള്ള ADGP ആകാൻ പാടില്ല എന്നതാണ് ബിനോയ് വിശ്വത്തിന്റെ ആദ്യ പ്രതികരണം വന്നത്. ഒരു വട്ടമല്ല, രണ്ട് വട്ടം അറിയപ്പെടുന്ന RSS നേതാക്കളുമായി ADGP കൂടിക്കാഴ്ച നടത്തി. ഇത് എന്തിനെന്ന് ആർക്കും അറിയില്ല. ഇത് അംഗീകരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ADGPയെ മാറ്റണമെന്ന CPIയുടെ നിലപാടിൽ മാറ്റമില്ല എന്നും ബിനോയ് വിശ്വം പറയുന്നുണ്ട്. ഇടത് നിലപാടുകൾ എതിർക്കുന്നവരുടെ കൈയും കാലും വെട്ടുന്നത് കമ്മ്യൂണിസ്റ്റ് ശൈലിയല്ല എന്നതാണ് അൻവറിനെ പിന്തുണച്ചുകൊണ്ട് ബിനോയ് വിശ്വം പറയുന്നത്. ആശയങ്ങളെ എതിർക്കുന്നത് ആശയം കൊണ്ടാണെന്നും ബിനോയ് വിശ്വം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എത്രയും വേഗം അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥാനത്തു നിന്നും മാറ്റി പകരമാളെ നിയമിക്കണമെന്നതാണ് CPI പറയുന്നത്. RSS നേതാവുമായി ADGP നടത്തിയ ചർച്ച വളരെ ലാഘവത്തോടെയാണ് മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്നത്. ഇക്കാര്യം CPIക്കുള്ളിൽ വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുമുണ്ട്. അമേരിക്കയിലേക്ക് പോകുന്നതിന് മുമ്പ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ക്ലിഫ് ഹൗസിലെത്തിയ മുഖ്യമന്ത്രിയോട് അജിത് കുമാറിനെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ഒന്നും നടന്നില്ല. ഇതോടെയാണ് സംസ്ഥാന നേതാക്കൾ ചേർന്ന് മുഖ്യമന്ത്രിയെയും CPMനെയും തിരുത്തണമെന്ന നിലപാടിൽ എത്തി നിൽക്കുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വൈകാതെ സംസ്ഥാനത്തുണ്ടാകും. അതിനു മുമ്പ് മുന്നണി വിട്ട് പുറത്തുപോകാൻ മടിക്കില്ലെന്ന് LDFനെ അറിയിക്കണമെന്നതാണ് നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. 2023 മെയ് 20 മുതൽ 22 വരെ തൃശൂർ പാറമേക്കാവ് വിദ്യാമന്ദിർ RSS Chintan Baithak നടന്ന സമയത്താണ് സംഭവം അരങ്ങേറിയത്. മോഹൻ ഭഗവത് ഉൾപ്പെടെ പങ്കെടുത്ത ആ ബൈഠക്കിലേക്കാണ് ADGP MR Ajith Kumar പോയത്. തൃശൂരിലെ ഹയാത്ത് ഹോട്ടലിൽ ഔദ്യോഗിക വാഹനം നിർത്തിയിട്ട ശേഷം മറ്റൊരു കാർ ADGP സ്കൂളിലെത്തി. ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബള്ളിയുമായി ചർച്ച നടത്തി. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. PV Anwar Ajith കുമാറിനെ കൊലപാതകിയാക്കി അടക്കം ചിത്രീകരിച്ചതിന് പിന്നാലെയാണ് RSS കൂടിക്കാഴ്ചയും ചർച്ചയായി വന്നത്. എന്നാൽ ആരോപണങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചതുപോലെയാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. ഇതാണ് CPIയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇതിനു പിന്നാലെ മുന്നണിക്കുള്ളിൽ CPI ശക്തമായ വിമർശനമാണ് ഉന്നയിച്ചത്. തങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യം തികച്ചും നീതിയുക്തമാണെന്നും അതിന് കൃത്യമായ മറുപടി മുഖ്യമന്ത്രിയിൽ നിന്നും ഉണ്ടാകാത്തത് അപമാനിക്കുന്നതിന് തുല്യമാണെന്നും CPI ആരോപിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലാണ് മനസ്സില്ലാ മനസ്സോടെ MR Ajith കുമാറിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത്തരം അന്വേഷണങ്ങൾ കൊണ്ട് കണ്ണിൽ പൊടിയിടാൻ സാധിക്കില്ലെന്ന സന്ദേശം CPI നൽകുമ്പോൾ മുമ്പൊരിക്കലുമില്ലാത്ത പ്രതിസന്ധിയിലേക്കാണ് CPM വീണിരിക്കുന്നത്.